Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയും ആദർശും കൂടെ റൂമിലേക്ക് വരുമ്പോൾ നയനയുടെ മുഖം വല്ലാതിരിക്കുക. അപ്പോൾ ആദർശ് ചോദിച്ചു, എന്താ നിനക്ക് പറ്റിയതെന്ന്? അല്ല, ഞാൻ അമ്മ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുകയായിരുന്നു. ഈ വീട്ടിലെ മൂത്ത മരുമകള് അല്ലെങ്കിൽ ആദ്യത്തെ മരുമകള് എന്ന് പറയുന്നത് അനാമികയാണ്. ഞങ്ങളെയൊന്നും അമ്മ മരുമകളായിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ആരാ പറഞ്ഞത് കണ്ടിട്ടില്ല എന്ന്? എടീ, അമ്മയും അച്ഛനും പറഞ്ഞത് കേൾക്കണ്ട എന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് ആദർശ് എന്തായാലും ചോദിക്കാം. വേറെ ആരെങ്കിലും നിന്നെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറയുന്നതിലും കാര്യമുണ്ടെന്ന് ആദർശേട്ടാ എനിക്ക് തോന്നുന്നത്. ഒരു അടുക്കളക്കാരിയുടെ വില മാത്രമേ ഒരു അമ്മ എനിക്ക് തന്നിട്ടുള്ളൂ എന്ന് നയന പറഞ്ഞപ്പോൾ, എന്നാലേ ആ അടുക്കളക്കാരിക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആദർശ് നയനയുടെ സങ്കടം മാറ്റാനായിട്ട് കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഇതെടുത്ത് നോക്കുക. അപ്പോൾ അങ്ങനെ നയനയുടെ വാർത്ത ടി വിയിലും വാർത്തയിലൊക്കെ വന്നതെന്ന് കാണിച്ചു കൊടുക്കുക. മൂർത്തി സാറും കുടുംബം എന്നല്ല പറയുന്നത്, നയനിയും കുടുംബവും എന്നാണ്. അതുമാത്രമല്ല, മറ്റു പല മാധ്യമങ്ങളും അനന്തപുരിയിലെ മരുമകളെന്നാ നിന്നെ ഇപ്പൊ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് നിന്നെ ഈ വീട്ടിൽ ആരെങ്കിലും താഴ്ത്തി കെട്ടാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഈ വീടിന്റെ മരുമകളല്ലാതെ ആകുമോ എന്ന് ആദർശ് ചോദിച്ചു. അങ്ങനെ നയനയെ സമാധാനിപ്പിക്കാം. എന്നിട്ട് നയനയുടെ തോളിൽ കൈയൊക്കെ വെച്ച് സങ്കടപ്പെടുവൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അമ്മയായതുകൊണ്ട് തിരിഞ്ഞു നിന്ന് തക്കതായ മറുപടി പറയണമെന്നൊന്നും ഞാൻ പറയില്ല. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ അമ്മയ്ക്ക് ഒരുപാട് പ്രാധാന്യം ഉള്ളത് കൊണ്ടാണ് എനിക്കൊന്നും പറയാൻ പറ്റാത്തതെന്നും ആദർശ് പറഞ്ഞു. ആ സാഹചര്യം നീ മനസ്സിലാക്കണമെന്നും പറഞ്ഞു നയനയോട് ആ സത്യം വെളിപ്പെടുത്തുക കേട്ടോ. കല്യാണം കഴിഞ്ഞു വരുന്ന പെൺകുട്ടിയെ അമ്മായിയമ്മ അംഗീകരിച്ചില്ലെങ്കിലും ഭർത്താവ് അംഗീകരിച്ചാൽ അതിനപ്പുറം അവൾക്ക് വേറൊരു വിഷമം ഉണ്ടാവേണ്ട കാര്യമില്ല എന്നും ആദർശ് നയനയോട് പറഞ്ഞു. അങ്ങനെ ആ രഹസ്യം കേട്ടപ്പോൾ നമ്മുടെ നയന സന്തോഷിക്കുകയാണ്. അത് മതി, ആദർശേട്ടൻ എന്നെ അംഗീകരിച്ചാൽ മാത്രം മതി, എനിക്ക് അത്രയും സന്തോഷമാണെന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാൻ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ടാണ് സ്നേഹിക്കുന്നതെന്ന് പറയാറുണ്ടെന്ന് നയന പറഞ്ഞപ്പം ഈ അടുത്ത സമയത്ത് വല്ല ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉം പക്ഷേ നീ ഒരു ദുഷ്ടയാണെന്ന് പറഞ്ഞു നമ്മുടെ ആദർശ്. ഏ അതെന്താ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞതെന്ന് നയന ചോദിച്ചപ്പം, അത് പിന്നെ നീ വീട്ടിൽ പോയതിന് ശേഷം ഞാൻ വന്ന് വിളിക്കാതെ നിനക്ക് ഇങ്ങോട്ട് വരണം എന്ന് തോന്നിയോ എന്ന് ചോദിച്ചു. മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ വന്നപ്പോൾ പോലും അവർക്കൊപ്പം നീ ഇങ്ങോട്ടേക്ക് വന്നില്ലല്ലോ. എന്നിട്ടേ ഞാനാണ് നാണം കെട്ട് അവിടെ വന്ന് വിളിച്ചുകൊണ്ട് വന്നതെന്ന് പറഞ്ഞപ്പോൾ അത് മുത്തശ്ശന് വേണ്ടിയായിരുന്നില്ലേ എന്ന് ചോദിച്ചു നയന. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ ഉള്ളിൽ ഉണ്ട് നിന്നോട് കുറച്ച് ഇഷ്ടമൊക്കെ. പക്ഷേ അത് അംഗീകരിക്കാൻ മടിയാണെന്ന് എനിക്കറിയാം. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അത് ഒരിക്കലും സമ്മതിച്ചു തരില്ല അല്ലേ എന്ന് നയന എന്തായാലും ചോദിച്ചപ്പം, ഹാ അത് ഇനിയും ഞാൻ സമ്മതിച്ചു തരില്ല, പ്രത്യേകിച്ച് അമ്മയുടെ മുന്നിൽ വെച്ച് ഒട്ടും എന്ന് ആദർശ്. അതെന്തുകൊണ്ടാണെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് നിനക്കറിയില്ലേ എന്നും ചോദിച്ചു. അപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് നീയും എൻ്റെ ഒപ്പം നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനോട് പറയാം. അപ്പം ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം, ആദർശേട്ടൻ്റെ മനസ്സിൽ എനിക്കൊരു ഇടം തരണം, എനിക്ക് അത്രേ ഉള്ളെന്ന് പറഞ്ഞു. ഇനിയിപ്പം മനസ്സ് തുറന്നു കാണിക്കാനൊന്നും എനിക്ക് പറ്റില്ല നയനെ. നീ ഉണ്ടാക്കുന്ന നേട്ടങ്ങൾക്ക് നിനക്ക് മൂർത്തീസ് ജ്വല്ലറിയിൽ നല്ലൊരു സ്ഥാനം തരണമെന്ന് ഞാൻ പറഞ്ഞതാ, നീ തന്നെയല്ലേ അത് വേണ്ടാന്ന് പറഞ്ഞതെന്ന് ചോദിച്ചപ്പം എനിക്ക് അങ്ങനെയുള്ള സ്ഥാനമാനങ്ങളൊന്നും വേണ്ട ആദർശേട്ടാ, ഇവിടെ ഇരുന്നാലും എൻ്റെ ജോലി നടക്കും, അതിനെ എനിക്ക് യാതൊരു ക്രെഡിറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഞാനേ ആ ഷെൽഫിൽ കുറച്ച് പൈസയൊക്കെ വെച്ചിട്ടുണ്ട്, ഇപ്പോൾ കുറച്ചുകൂടി വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് നീ ഒരു പൈസ പോലും എടുക്കുന്നില്ല, നീ എന്താ അതിൽ നിന്ന് പൈസ ഒന്നും എടുക്കാത്തത്?
അത് വെച്ചിരിക്കുന്നത് നിനക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ആവശ്യം വരുമ്പോൾ ഞാനത് എടുത്തോളാവെന്ന് പറഞ്ഞു നയന. എന്നാലേ ഇപ്പൊ മോള് ചെല്ല്, എന്താ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ പാചകം തുടങ്ങട്ടെ എന്ന് ആദർശ് പറഞ്ഞപ്പം അതിനെന്തെങ്കിലുമൊക്കെ അറിയാമോ എന്ന് ചോദിച്ചു നയന. അപ്പൊ അതെന്തിനാ നീ അറിയുന്നേ? ചെല്ല്, രണ്ട് ദിവസം ഇവിടെ പെണ്ണുങ്ങളാരും ഇല്ലെങ്കിലും ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് ഇന്നത്തോടെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളൂ എന്നൊക്കെ പറയുന്നത് കേട്ടപ്പം ആ ഇനി എന്തൊക്കെ ഉണ്ടാക്കി വെക്കുമെന്ന് ഈശ്വരന് മാത്രം അറിയാമെന്ന് പറഞ്ഞ് നമ്മുടെ നയനി അങ്ങ് പോയേ. നയനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമ്മയുടെ സ്വഭാവം അവളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെന്ന്, നല്ലൊരു ഭർത്താവാകാൻ എനിക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവൾക്കൊരു സന്തോഷമൊക്കെ കൊടുക്കണമെന്നും ആദർശ് മനസ്സിൽ നയന പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. അത് കഴിഞ്ഞു പിന്നെ കാണിക്കുന്നത് ബ്യൂട്ടീഷ്യൻ വന്നു, പെണ്ണുങ്ങളായ പെണ്ണുങ്ങളെ മുഴുവൻ ഇരുത്തി ഒരുക്കുക. അപ്പോൾ നമ്മളോട് പോകാൻ പറഞ്ഞിരിക്കുകയല്ലേ, അതുപോലെ തന്നെ നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ നടത്തിക്കോളാൻ പറഞ്ഞിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനിയൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വർണ്ണം സെലക്ട് ചെയ്ത് വെച്ചാൽ മതി, ഞങ്ങൾ പിന്നെ പോയി വാങ്ങിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ അനാമികയോട് പറയുക. അപ്പോൾ അനാമിക അവിടെയുണ്ട്. ഈ സമയത്ത് മോൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ മോൾ വേണ്ടേന്ന് ചോദിച്ചു ജാനകി. അപ്പോൾ അതല്ലേ പറഞ്ഞത്, ഏ സാരമില്ല, ഡിസൈനിങ്ങിലെ കഴിവ് തെളിയിച്ച ഒരു ഏട്ടത്തി ഇവിടെയുണ്ട്, ആ ഏട്ടത്തി എന്ത് സെലക്ട് ചെയ്താലും അതെനിക്ക് ഇഷ്ടമാകുമെന്ന് അനാമിക പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് നമ്മുടെ ജാനകി പറഞ്ഞു. ഡിസൈനിങ് അറിയാവുന്ന ഒരു ജോലിക്കാരി ഇവിടെ ഉണ്ടെന്ന് പറ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയണു. അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലതെന്നും പറഞ്ഞ് അവിടെയും മോശക്കാരാക്കുക. അപ്പൊ ഇവരെന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അന്നേരം മനസ്സിൽ പറഞ്ഞു. കറക്റ്റ്, ഒന്നല്ല മൂന്ന് ജോലിക്കാരെ ഇപ്പൊ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞപ്പം അത് ആരാ അമ്മ ഇവിടെ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പൊ നീയും നിന്റെ അമ്മയും കൂടെ കൂട്ടുമ്പോ മൂന്നാവില്ലേടി എന്ന് ജലജ പറഞ്ഞു. എൻ്റെ അമ്മായിമ്മയും കൂടെ കൂട്ടുമ്പോ മൊത്തം നാലാകുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യയും പറഞ്ഞു. ഞാനും കൂടെ കൂട്ടുമ്പോ അഞ്ചാകുമടി, നീ എന്താടി അത് പറയാത്തതെന്ന് ദേവയാനി നവ്യയോട് ഒച്ച വെച്ച് സംസാരിച്ചു. യാതൊരു കൾച്ചറും ഇല്ലാത്ത രീതിയിലാണ് ദേവയാനി അവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്. ഇതൊക്കെ കണ്ട് അന അനാമിക സന്തോഷിക്കുക. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മളെ എല്ലാവരെയും സന്തോഷിപ്പിക്കാനായിട്ടാ ഇവിടുത്തെ ആണുങ്ങളെല്ലാവരും അടുക്കളയിൽ കയറിയിരിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളിങ്ങനെ തുടങ്ങരുതെന്ന് മുത്തശ്ശി പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യാൻ നോക്കാനും. അങ്ങനെ ദേവയാനിയുടെ വായ അടപ്പിച്ചു മുത്തശ്ശി. ആദർശിന്റെ മുത്തശ്ശി, ഞാനും തുണിക്കടയിലേക്കും സ്വർണ്ണക്കടയിലേക്കൊന്നും വരുന്നില്ല, എനിക്ക് വീട്ടിൽ വരെ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കനകം. അതുകൊണ്ട് എന്നെ അവിടെ ഒന്ന് ഇറക്കി വിട്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇറങ്ങുന്നവളെ ഇനി കല്യാണത്തിൻ്റെ അന്ന് ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന് ജലജ പറഞ്ഞപ്പം നീ ഒന്ന് ചുമ്മാതിരിക്കും ജലജയെന്ന് ജാനകി പറഞ്ഞു. എൻ്റെ അമ്മയെ വിളിച്ചിരിക്കുന്നതേ മുത്തശ്ശനും മുത്തശ്ശിയാ, അതുകൊണ്ട് അവർ പറയാതെ എൻ്റെ അമ്മ ഞങ്ങളുടെ വീട്ടിൽ പോയി സ്ഥിരമായി നിൽക്കില്ല എന്ന് നമ്മുടെ നയന തർപ്പിച്ചങ്ങ് പറഞ്ഞു. ഓ, അവൾ അധികാരം തുടങ്ങിയെന്ന് ദേവയാനി. അധികാരമല്ലമ്മേ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ വീട്ടിലെ കാര്യങ്ങൾ ഇന്ന് തീരുമാനിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും തന്നെയാ, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ എന്നെ ഈ വീട്ടിൽ നിന്ന് തെറിക്കുമായിരുന്നു എന്ന് നയന പറഞ്ഞപ്പം ഇപ്പൊ തെറിക്കാതിരിക്കാൻ ഭർത്താവിനെ കയറി വട്ടം പിടിച്ചിരിക്കല്ലേ ഡീ എന്ന് ജലജ ചോദിച്ചപ്പം അതെ വട്ടം പിടിച്ചിരിക്കുക, എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്, പിന്നെ അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമല്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ ഈ വീട് വിട്ടു പോയവളുമാണ്, അതിനുശേഷം എന്നെ സ്നേഹത്തോടെ വിളിച്ചോണ്ട് വന്നത് ആദർശേട്ടനാണെന്ന് പറഞ്ഞപ്പോൾ ഏ എന്ന് പറഞ്ഞു ദേവയാനി ഇങ്ങനെ നോക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ഭർത്താവിൻ്റെ ഒപ്പമല്ല ഞാൻ ജീവിക്കേണ്ടതെന്ന് ചോദിച്ചു.
നീ സാമർഥ്യക്കാരിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി അതുകൂടി നീ ഇവിടെ കിടന്ന് വിളിച്ച് പറയണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേ ദേവയാനി ഒച്ചയെടുത്തപ്പം നിന്നോട് നിർത്താനല്ലേടി പറഞ്ഞത് ദേവയാനി എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി ദേഷ്യപ്പെട്ടു. അമ്മ ഞാൻ നിർത്തിയതാണല്ലോ, അവളല്ലേ അവിടെ തുടങ്ങിയതെന്നും പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെട്ടപ്പോൾ ഒരുപാട് കുത്തുമ്പോഴേ ആരാണേലും പ്രതികരിച്ചു പോകും. അതാ ഇപ്പം മോളും ചെയ്തിട്ടുള്ളൂ. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു മുത്തശ്ശി. നിങ്ങൾ നോക്കി നിൽക്കാതെ നിങ്ങളുടെ ജോലി ചെയ്യൂ പിള്ളേരെ എന്നും പറഞ്ഞുകൊണ്ട് ബ്യൂട്ടീഷ്യന്മാരോട് പറഞ്ഞു. ആ ഏതായാലും ഇവരിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ നമ്മുടെ അനാമികയ്ക്ക് കുശുമ്പും ഇതും കയറിയിട്ടോ. എന്നിട്ട് മനസ്സുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ പറയുവാണ്, ഇവളുമാരെയൊക്കെ പുറത്താക്കണമെന്ന്. ഇവിടെ രണ്ട് മരുമക്കളും എപ്പോൾ വേണമെങ്കിലും വെളിയിലാകും, അതുകൊണ്ട് ഇവിടെ വന്ന് എനിക്ക് ഭരിച്ചു മുടിക്കാൻ പറ്റും എന്ന് ആ ഒരു ഉള്ളിലിരിപ്പ്, അതായത് അനാമിക എന്ന് പറയുന്ന ആ ഒരു കള്ളിയുടെ ഉള്ളിലിരിപ്പ് പുറത്തു വരുന്നു. എന്തായാലും അനാമിക കുറെ വെള്ളം കുടിപ്പിക്കും ദേവയാനി എന്ന് പറയുന്ന അഹങ്കാരി, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ അവിടെ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ പെണ്ണുങ്ങളൊക്കെ പോകുന്നു, ആ ഒരു കാര്യങ്ങളെല്ലാം നടക്കുന്നു. പിന്നെ ആണുങ്ങളെയൊക്കെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് ആർക്കും ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് ഹോട്ടലിലെങ്ങാനും പോയി കഴിച്ചാലോ എന്ന് ജയൻ ഇങ്ങനെ പറഞ്ഞു. അത് നീ അങ്ങനെയെങ്കിലും അത് മുത്തശ്ശനെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്ന് പറഞ്ഞ് ആദർശിനോട് ജയൻ പറയുക. അയ്യോ അതൊന്നും നടക്കുമെന്ന് തോന്നണില്ല അച്ഛാ, പിന്നെ ആകെ ചെയ്യാവുന്നത് ഹോട്ടലിൽ നിന്ന് ഫുഡ് ഇങ്ങോട്ട് വരുത്തിക്കുക എന്നുള്ളത് മാത്രമാണെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് ഇവരിങ്ങനെ നിൽക്കുക. അന്നേരം ചേട്ടാ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യമൊന്നും നടക്കില്ലല്ലോ എന്നിങ്ങനെ ഇവർ പതുക്കെ പറയുമ്പം അതെന്താ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു ആദർശം. ചെറിയച്ഛനും അച്ഛനും കൂടി എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇവനിങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ പറയുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ജയൻ അന്നേരം പറഞ്ഞു. അതെ ഞാൻ പറയുന്നത് സമയം കളയാതെ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് അടുക്കള കയറാവുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ പറഞ്ഞപ്പം അടുക്കള കയറിയാൽ നിനക്കറിയാവോ പാചകമെന്ന് ചോദിച്ചു അച്ഛൻ മോനോട്. അപ്പൊ എനിക്ക് കുറച്ചൊക്കെ അറിയാം എന്ന് ആദർശ് പറഞ്ഞപ്പം ലാസ്റ്റ് പെണ്ണുങ്ങളെല്ലാവരും കൂടെ കളിയാക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. അവിടെ മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടെ ഷോപ്പിങ്ങിന് പോകും. തിരിച്ചു വരുമ്പോഴേക്കും എല്ലാം റെഡി ആയിരിക്കണം, അതാ വേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്താ ഇവിടെ ചൂട് പിടിച്ച ചർച്ചയെന്ന് ചോദിച്ചു മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. അത് പിന്നെ മുത്തശ്ശ നമ്മൾ എങ്ങനെയൊക്കെ പാചകം ചെയ്താലും അതിന് അതിൻ്റെതായ പോരായ്മ എന്തായാലും ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനിപ്പോ എന്ത് വേണമെന്ന് ചോദിച്ചു മുത്തശ്ശൻ ഇവരോട്. അല്ല അത് പിന്നെ നമുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പപ്പപ്പ വെച്ചോണ്ട് നിൽക്കും അവര്. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല അച്ഛൻ ചോദിച്ചു നമുക്ക് ഹോട്ടലിൽ നിന്നും ഭക്ഷണം മേടിച്ചാലെന്നു. ഏ ഞാനോ? ഞാനപ്പോ ചോദിച്ചു നീയല്ലേ ചോദിച്ചത് ചോദിച്ചതെന്ന് ചോദിച്ച് ആദർശിന്റെ തലയെ കെട്ടി വെക്കുവാണ് ജയൻ. ആ അതെ അത് ഇവന്റെ മാത്രം അഭിപ്രായം അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്ക് നമ്മുടെ അച്ഛനും ഇതൊക്കെ പറയുക. അപ്പോൾ എടാ ഇന്ന് ഈ വീട്ടിൽ ഇന്ന് ഈ വീട്ടിൽ പെണ്ണുങ്ങൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പി കൊടുക്കാമെന്ന് പറഞ്ഞത് ഞാനാ, എനിക്ക് ആ വാക്ക് മാറ്റാനൊന്നും പറ്റില്ല, നിനക്കൊന്നും വയ്യെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് അടുക്കളയിൽ കയറുമെന്ന് പറഞ്ഞു മുത്തശ്ശൻ. അല്ല അതിന് മുത്തശ്ശന് പാചകമൊക്കെ അറിയാവോ എന്ന് അഭി ചോദിച്ചപ്പം ഉം എനിക്കറിയൊന്നുമില്ല, എന്നാൽ അറിയാവുന്ന രീതിയിലൊക്കെ ചെയ്തു വെക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നത് മോശമല്ലേ അച്ഛാ എന്ന് ജയൻ ചോദിച്ചപ്പോൾ എന്ത് മോശം, ഈ വീട്ടിലെ കാണുങ്ങൾ കഴിവുകെട്ടവരാണെന്ന് പെണ്ണുങ്ങൾ മനസ്സിലാക്കട്ടെ, അതുപോലും തിരിച്ചറിയാനേ വേറെ മാർഗമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പം എനിക്ക് കുറച്ചൊക്കെ പാചകം അറിയാമെന്ന് ആദർശ് പറഞ്ഞപ്പം അങ്ങനെ എല്ലാവർക്കും കുറേയൊക്കെ അറിയാമല്ലോ, അത് വെച്ച് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അതിലിപ്പോൾ എന്താ എത്ര തെറ്റ് ഉള്ളത് പറഞ്ഞാലേ ഞാനിതുവരെ അടുക്കളയിൽ കയറിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് നിന്റെയൊക്കെ സഹായത്താൽ എന്തെങ്കിലും ചെയ്യാമെന്നുള്ള കണക്ക് കൂട്ടലില്ല ഞാൻ തല പൊക്കി പിടിച്ച് കാര്യങ്ങൾ പറഞ്ഞതെന്നും പറഞ്ഞു.
അതുകൊണ്ട് ജയനും അതുപോലെ ഇവരൊക്കെ നേരത്തെ അടുക്കളയിൽ ഭാര്യമാരെ സഹായിക്കുമായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു പരിചയം നിങ്ങൾക്കുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം അത് പിന്നെ അച്ഛാ ഈ സമയത്തൊന്നും കിച്ചണിൽ കയറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനെല്ലാം മറന്നുപോയെന്ന് മകൻ പറയുന്നു. മറന്നതൊക്കെ ഓർത്തെടുക്കാൻ പറ്റിയ സമയം ഇത്, അത് ഓർത്തെടുക്കുക തന്നെ വേണം. കാലമൊക്കെ ഒരുപാട് മാറിപ്പോയി. ആണും പെണ്ണും ഇന്ന് സമാസമമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീട്ടുപണി ആണുങ്ങളും അറിഞ്ഞിരിക്കണം. ഞങ്ങളുടെ കാലത്ത് അങ്ങനെയൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ മാസത്തിൽ ഒരു ദിവസമെങ്കിലും ആണുങ്ങൾ പെണ്ണുങ്ങളോട് സെർവൻ്റ് ആയേ പറ്റൂ. ഇന്ന് പാചകം മാത്രമേ ഉള്ളൂ, ഇനി വീട്ടുജോലികളും നമ്മൾ ചെയ്യാൻ കൂടണമെന്നൊക്കെ പറഞ്ഞപ്പം വീട്ടുജോലിയൊക്കെ ആയിരുന്നെങ്കിലേ കുഴപ്പമില്ലായിരുന്നു, ഉം തൂക്കാനും തുടയ്ക്കാനും ഒക്കെ നമുക്കും പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം പറ്റുമെന്നൊക്കെ നീ പറയും, പക്ഷേ കുനിഞ്ഞു നിവർന്ന് ഓരോന്ന് ചെയ്യുമ്പോഴേ പിറ്റേന്ന് കൈക്കും കാലിനും നടുവിനും ഒക്കെ നല്ല വേദനയായിരിക്കും എന്ന് പറഞ്ഞു മുത്തശ്ശൻ. അതുകൊണ്ട് കൂടുതൽ ഒരിതൊന്നും വേണ്ടാന്ന്. അതുപോലെ മുറ്റമടിച്ച് വൃത്തിയാക്കുക എന്നൊക്കെ പറയുന്നതേ അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. അതൊക്കെ ചെയ്തു നോക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവത്തുള്ളെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയാ. രാജ്യം ഭരിച്ചിരുന്ന രാജാവിനെ പോലെ വീട് ഭരിച്ചിരുന്ന രാജാവ് നിന്ന് പോകാൻ പോവുക, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞതെന്നും പറഞ്ഞു മുത്തശ്ശൻ. അപ്പോൾ എൻ്റെ അവസാനത്തിന് മുമ്പ് എല്ലാം ഒന്ന് നേരെയാക്കി എടുക്കണമെന്ന് പറഞ്ഞു. നാട് നീങ്ങാൻ പോകുന്ന രാജാവ് ആജ്ഞാപിക്കുക വേഷം മാറുമെന്ന് എല്ലാവരും അടുക്കളയിൽ കയറാൻ. അപ്പം അച്ഛാ അച്ഛൻ അതുമാത്രം പറയരുതെന്ന് മക്കൾ പറഞ്ഞപ്പോൾ എന്താ വേഷം മാറി അടുക്കളയിൽ കയറണമെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയല്ല അച്ഛാ, നാട് നീങ്ങാൻ പോകുന്ന രാജാവെന്നൊന്നും അച്ഛൻ പറയരുത്, നാട് ഇനിയും ഭരിക്കുന്ന രാജാവെന്ന് വേണം പറയാൻ എന്നിങ്ങനെ പറയുമ്പോൾ ആ അങ്ങനെ ഇനി ആത്മവിശ്വാസത്തോടെ ഒന്നും എനിക്ക് പറയാനായിട്ട് പറ്റില്ല. പിന്നെ രാജാവ് നാട് നീങ്ങുമ്പോൾ അടിയന്തരവും കാര്യങ്ങളൊക്കെ വരും, അപ്പം നിങ്ങൾ വേണം എല്ലാം നീക്ക ചെയ്യാനും കാര്യങ്ങളും ഒക്കെ കേട്ടോ. ഉം എൻ്റെ മക്കൾ പാകം ചെയ്ത് കൊടുക്കുന്നതാ എനിക്കിഷ്ടം, വരുന്നവർക്കെല്ലാവർക്കും നിങ്ങൾ തന്നെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. എന്നാൽ പിന്നെ പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞ് മുത്തച്ഛനകത്തേക്ക് കയറിപ്പോയി. മക്കൾക്ക് എല്ലാവർക്കും സങ്കടം വന്നിരിക്കാം. ഇനിയിപ്പോൾ അച്ഛനൊരു തീരുമാനം എടുത്തു, അച്ഛനൊരു തീരുമാനം എടുത്താൽ പിന്നെ അതിൽ നിന്ന് മാറ്റമില്ല എന്ന് ഇവരിങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. എന്നാൽ പിന്നെ നമുക്ക് അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അങ്ങ് ചെയ്തേക്കാവെന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പോകുമ്പോൾ എല്ലാവരും കൂടെ മനസ്സ് വെച്ച് നമുക്ക് ചെയ്യാം എന്ന് ആദർശ് പറഞ്ഞു. എനിക്ക് എന്തൊക്കെ ചേരുവകൾ ചേർക്കണമെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഏട്ടൻ അറിയാന്ന് പറഞ്ഞതോ എന്ന് അനി ചോദിച്ചപ്പം ആ എന്തൊക്കെയോ എവിടെയൊക്കെയോ അറിയാം അത്രേ ഉള്ളൂ. ആ എന്തായാലും ഇന്ന് നീ മുന്നിൽ നിന്ന് വേണം എല്ലാം ചെയ്യാനെന്ന് പറഞ്ഞപ്പോ ഞാനോ മോനെ ആദർശേ നീ പോയി വേഷം മാറി വാടാ എന്നും പറഞ്ഞ ചെറിയച്ഛനും അച്ഛനും ഒക്കെ കൂടെ ആദർശിനെ പറഞ്ഞു വിടുന്നു. അങ്ങനെ അവർ കയറി ആദർശിനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ആദർശ് ഇങ്ങനെ ചമ്മി വിളറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാവരും ബനിയനും ലുങ്കിയൊക്കെ ഉടുത്ത് തോർത്തൊക്കെ തോളയിലിട്ട് ഇറങ്ങി വരുന്നു. ആ ഇതെന്താടാ ഇത് കർഷകനോ, ഇപ്പം നിന്റെ വേഷം ഒക്കെ ആയല്ലോടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക അന്നേരം നമ്മുടെ ആദർശ്. അല്ലെങ്കിലും ഉണ്ട് എന്ന് അനി പറഞ്ഞു. എന്ത്? അല്ല അത് പിന്നെ ഏട്ടനെ ഏട്ടന് പാചകത്തെക്കുറിച്ച് വല്ലതും അറിയാവോ എന്ന് അനി വീണ്ടും ചോദിച്ചു. മൊത്തം കുളമാകണ്ടെങ്കിൽ നീ ആദ്യം ഏതെങ്കിലും നല്ല ഹോട്ടലിൽ പോയി ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. എടാ നമുക്കത് ഇവിടെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് ചൂടാക്കി അങ്ങ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പം മോളിലെ മേക്കപ്പ് നടക്കുക, ഉം അവരെങ്ങാനും ഇറങ്ങി വന്ന് കണ്ടാലോ എന്നിങ്ങനെ ചോദിച്ചപ്പം ആദർശ് എന്നാ പിന്നെ പിന്നിക്കൂടെ മതിലാടി പോയാലോ? എൻ്റെ പൊന്നേട്ടാ, സെൻട്രൽ ജയിലിലെ പോലുള്ള ഈ വീടിൻ്റെ മതില് ഞാൻ എങ്ങനെ ചാടിക്കിടക്കാനാണെന്ന് ചോദിച്ചു. ഇനിയിപ്പം ഞാൻ ചാടിയെന്ന് തന്നെ ഇരിക്കട്ടെ, എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നാ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന മുത്തശ്ശൻ അത് പിടിക്കില്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് നടക്കാത്ത പണിയൊന്നും എന്നോട് പറയണ്ടെന്നും പറഞ്ഞു. എടാ അച്ഛൻ അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്, നീ ചെന്ന് പാചകം തുടങ്ങാൻ പറഞ്ഞു. ഓഹോ അത് ശരി, അപ്പൊ നിങ്ങളാരും സഹകരിക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പം എടാ മോനെ പച്ചക്കറിയൊക്കെ പച്ചക്കറിയൊക്കെ ഞങ്ങൾ അരിഞ്ഞു തരാം, നീ അതിന് ചേരുവകളൊക്കെ ചേർത്ത് കറിയാക്കി ഇങ്ങ് തന്നാൽ മതി എന്ന് ചെറിയച്ഛൻ പറഞ്ഞു. അപ്പൊ അതാ പാടുന്ന ആദർശം. ഹോട്ടലെങ്ങാനും ലഞ്ച് അറേഞ്ച് ചെയ്തിരുന്നെങ്കിൽ മൊത്തത്തിലൊക്കെ ഒരു രസം വന്നേനെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നാൽ രണ്ടാളും കൂടി ജ്യൂസിനകത്ത് മിക്സ് ചെയ്ത് എന്തെങ്കിലും കുടിച്ചിട്ട് മൊത്തത്തിൽ അലമ്പാക്കിയാനേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹനി അപ്പോഴത്തേക്ക് എന്ന് പറഞ്ഞൊക്കെ ഇവർ രണ്ടുപേരും ഈ പ്രായത്തിൽ മദ്യം കഴിക്കുന്നു എന്ന് മുത്തശ്ശൻ അറിഞ്ഞാലുണ്ടല്ലോ അച്ഛനെയും വല്യച്ഛനെയും അച്ഛൻ അടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് അനി പറഞ്ഞു. അപ്പൊ അത് ശരിയാണെന്ന് ഇവർ രണ്ടുപേരും പറയുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ വാ നമുക്ക് നോക്കാമെന്നും പറഞ്ഞ് എല്ലാ എണ്ണങ്ങളും കൂടെ അടുക്കളയിലേക്ക് പോകുന്നു. അവിടെ ചെന്നപ്പോൾ വിഭവസമൃദ്ധമായ സദ്യക്കുള്ള പച്ചക്കറികൾ ഇരിക്കുന്നു. ഇവർ ചെല്ലുമ്പോൾ കാണുന്ന മുത്തശ്ശൻ സവാള അരിയുന്നതാ. അപ്പൊ മുത്തശ്ശൻ സവാള അരിയുന്നത് കണ്ടപ്പോഴത്തേക്കും ദേ മുത്തശ്ശൻ ആദ്യമേ എത്തി, എല്ലാം തുടങ്ങിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ആ അങ്ങനെ അച്ഛനെല്ലാം അറിയാൻ വഴിയില്ലല്ലോ എന്ന് ജയൻ പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന പണിയാ മുത്തശ്ശൻ ചെയ്യുന്നതെന്ന് നമ്മുടെ അനി പറഞ്ഞു. ഏ അത് കേട്ടപ്പോ ആ വാ വാ എല്ലാവരും വന്ന് പണി തുടങ്ങാൻ പറയാം മുത്തശ്ശൻ. ആ സമയത്ത് ശരി ശരി നമുക്കേ ആദ്യം വെജിറ്റബിൾസ് ഒക്കെ കഴുകി വെക്കാം, എന്നിട്ട് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാമെന്ന് ആദർശ് പറഞ്ഞപ്പം ഏതാ ആദ്യം ഉണ്ടാക്കുന്ന ഐറ്റം എന്ന് ചോദിച്ചു മുത്തശ്ശൻ. അപ്പൊ അതാ ഞാനും ആലോചിക്കുന്നതെന്ന് പറഞ്ഞു ആദർശ്. അതെ ആലോചിച്ചിരുന്ന പെണ്ണുങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുമ്പോൾ ഒന്നും ആവത്തില്ല കേട്ടോ ആദർശേ. അപ്പൊ എടാ ആദർശേ, ഇന്നത്തെ ദിവസം നിന്റെ ദിവസം ആക്കടാ, ചോണയുള്ള ആണുങ്ങളെ പോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കടാ, ഞങ്ങൾ കൂടെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മകനോട് പറയുമ്പോ ഉം ഉം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക ആദർശ്. എൻ്റെ ഈശ്വരന്മാരെ ഞാനിനി എന്ത് ചെയ്യുമാവോ എന്നൊക്കെ മനസ്സിൽ പറയണുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് ചമ്മി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് അവിടെ പെണ്ണുങ്ങളെ എല്ലാവരും നല്ല സുന്ദരികളാക്കി ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതൊന്നും ഞാൻ ശീലിക്കാത്ത കാര്യങ്ങളാണ്, എനിക്കിത് അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തിയാവുന്നില്ലെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ എങ്ങനെയാവും എന്തോന്നൊക്കെ മുത്തശ്ശി ഇരുന്ന് പറയുന്നു കേട്ടോ. മേക്കപ്പ് കഴിഞ്ഞ് അമ്മ കണ്ണാടിയിൽ നോക്കിയിട്ട് പറയും, ഇനി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് പറയുന്ന ജലജയോട് അയ്യോ വേണ്ടേ, ഇനിയിപ്പം മനസമാധാനത്തോടെ എനിക്ക് മുകളിലോട്ട് പോയാൽ മതിയെന്ന് പറയുന്നു നമ്മുടെ മുത്തശ്ശി. അയ്യോ അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ, അമ്മ ഇനി ഒരു പത്ത് മുപ്പത് കൊല്ലം കൂടി ജീവിച്ചിരിക്കുമെന്ന് ജാനകി പറഞ്ഞപ്പോൾ ഇത്രയും ഈ കാലത്ത് ഇത്രയും നാളൊക്കെ ജീവിച്ചിരിക്കാൻ പറ്റുമോ? കൂടി പോയാൽ എൺപത് അല്ലെങ്കിൽ എൺപത്തഞ്ച്, അതിനപ്പുറം ആരും പോകത്തില്ലെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയും കേട്ടോ. ഇതിങ്ങനെ എത്ര നേരം ഇരിക്കേണ്ടി വരുമെന്ന് ചോദിച്ചപ്പം അരമണിക്കൂർ ഇരിക്കണമെന്ന് പറഞ്ഞു. ഹോ മുഖമൊക്കെ നീറുന്നത് പോലെ തോന്നുന്നു എനിക്കെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞപ്പം അമ്മ ആദ്യം കുറച്ചൊക്കെ നീറും പിന്നെയാ വെളുക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞപ്പം അത് ശരിയാ, എനിക്കും ഭയങ്കര നീറ്റലുണ്ടെന്ന് പറഞ്ഞു കനകം. നീ കാരണമേ ഇപ്പൊ മറ്റുള്ളവർക്ക് ആ നീറ്റലെന്ന് ജലജ പറഞ്ഞപ്പം ഏ എന്നിങ്ങനെ കനകം വെച്ചു. ആ സമയം ആ മനസ്സ് ശരിയല്ലാത്തപ്പോ എപ്പോഴും നീർക്കൊണ്ടേ ഇരിക്കുമെന്ന് നമ്മുടെ നവ്യ കറക്റ്റ് കൊടുക്കുകയും ചെയ്തു. ആ തുടങ്ങി, നിങ്ങളൊന്നും മിണ്ടാതിരിക്കാവോ?
ഒന്ന് സമാധാനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് മുത്തശ്ശി ഇവരോട് പറയാ. കനകത്തിനാണെങ്കിൽ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയത്ത് ഈ പെരുങ്കള്ളി നമ്മുടെ അനാമിക എല്ലാവരും ഇങ്ങനെ നോക്കി ഒരുമാതിരി പുച്ഛം ചിരിയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ അടുക്കളയിലേക്ക് കാര്യങ്ങൾ വന്നു. ആദർശ് എല്ലാ ടിന്നുകളും തുറന്ന് നോക്കുന്നുണ്ട്, ഒന്നിലും ഒന്നും അറിയത്തില്ല. മസാലപ്പൊടി കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എടാ ഞാനും അതാ നോക്കുന്നതെന്ന് ചെറിയച്ഛനും പറഞ്ഞു. അത് കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് പറയുക. ഇപ്പൊ ഒരു സാധനവും എവിടെ ഇരിക്കുന്നതെന്ന് പോലും അറിയില്ലെന്നൊക്കെ ആദർശ് പറഞ്ഞിട്ട് ചേരുവകൾ കിട്ടാതെ എങ്ങനെയാ പാചകം തുടങ്ങണേന്ന് ചോദിച്ചു. ചേരുവ കിട്ടിയെന്നേ തുടങ്ങുമെന്ന് അച്ഛൻ ചോദിച്ചപ്പോ പിന്നെന്താ ശ്രമിക്കാമെന്ന് പറഞ്ഞു മകൻ. അപ്പൊ ശ്രമിക്കാം എന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല, സമയം പോയിക്കൊണ്ടിരിക്കുക, നീ എന്താ ഈ പറയണേന്ന് ചോദിച്ചു മുത്തശ്ശൻ അന്നേരം. മുത്തശ്ശ ആദ്യം ഈ മസാലപ്പൊടിയൊക്കെ ഒന്ന് കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഇതിന്റെ ഒന്നും പുറത്തൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് അനി ചോദിച്ചു. ആ മസാലപ്പൊടി കിട്ടിയതാ നോക്കിക്കേന്നും പറഞ്ഞുകൊണ്ട് അഭി ഒരു കുപ്പി എടുത്തുകൊണ്ട് കൊടുത്തു. അഭി കുപ്പി എടുത്ത് കൊടുത്തപ്പോഴത്തേക്കും എടുത്ത് നമ്മുടെ ജയൻ അത് മണത്ത് നോക്കിയിട്ട് എടാ ഇത് മല്ലിപ്പൊടിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഉം എന്ന് പറഞ്ഞ അഭി ഇങ്ങനെ നിൽക്കുക. അവൻ ഈ മല്ലിയും മസാലയൊന്നും തിരിച്ചറിയില്ല അച്ഛാന്ന് പറഞ്ഞിട്ട് അഭിയോട് ജലജയും ആദർശ് പറഞ്ഞു. അപ്പോൾ ഈ ജലജ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ലെന്നും അന്നേരത്തേക്കും നീ എന്താണൊന്നും ചെയ്യാൻ നിൽക്കുന്നതെന്ന് ആദർശിനോട് ചോദിച്ചു. ചെയ്യാൻ ഇനി ചേരുവകൾ കിട്ടണ്ടേന്ന് ചോദിച്ചുകൊണ്ട് ആദർശ് നിൽക്കുക. ഈ മസാല ഇല്ലാതെ ഒന്നും നടക്കില്ല കേട്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ അനി ഏതാണ്ട് എടുത്തോണ്ട് വന്നിട്ട് ഇത് മസാലപ്പൊടിയാണെന്ന് പറഞ്ഞു. അപ്പൊ ദേ ഇനി പണി തുടങ്ങിക്കോളാൻ പറഞ്ഞു അത് അങ്ങെടുത്ത് കൊടുത്തു. ഈ സമയത്ത് നമ്മുടെ ആദർശ് അതെടുത്ത് മണത്ത് നോക്കിയിട്ട് ആ പെപ്പർ എവിടെ പെപ്പർ എവിടെ ഏ പെപ്പറോ പെപ്പർ പിന്നെ പെപ്പറില്ലാതെ പെപ്പറില്ലാതെ ഒരു പരിപാടി നടക്കത്തില്ലെന്നും പറഞ്ഞ് ആദർശ് നിന്ന് ഇങ്ങനെ പെപ്പർ അടിക്കുക കേട്ടോ. ഇത് കണ്ടപ്പോൾ മുത്തശ്ശന് കാര്യം മനസ്സിലായി. എടാ എന്തെങ്കിലുമൊക്കെ നടക്കുവോ എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പോൾ ആദർശ് ഇങ്ങനെ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ നല്ല രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.